Israel Hamas സംഘർഷവുമായി ബന്ധപ്പെട്ട് changanacherry അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഏതൊരു യുദ്ധം പോലെ തന്നെ അപലപിക്കപ്പെടേണ്ടതാണ്. യുദ്ധം പരാജയമാണെന്നും അത് മാനവ സാഹോദര്യത്തെ തകർക്കുമെന്നും അത് അവസാനിപ്പിക്കേണ്ടതാണെന്നും പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തത് ശ്രദ്ധേയമാണ്. എന്നാൽ ഈ യുദ്ധത്തെ സംബന്ധിച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വാദപ്രതിവാദങ്ങൾ കേരളീയ സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ തിമിരത്തിന്റെ ലക്ഷണമാണോ എന്ന് സംശയിക്കുന്നു. സമാധാനപരമായി ജീവിതം മുമ്പോട്ടു പോകുന്ന ഒരു രാജ്യത്ത് hamas എന്ന ഭീകര സംഘടന നടത്തിയ അതിക്രൂരമായ ആക്രമണത്തെ പ്രതിരോധമായി ചിത്രീകരിച്ച് വെള്ളപൂശി ഇസ്രായേലിനെ മാത്രം കുറ്റപ്പെടുത്താൻ ഇവിടുത്തെ മതേതര പാർട്ടികൾ പോലും മത്സരിക്കുന്നത് നമ്മെ ഭയപ്പെടുത്തുന്നു. വോട്ട് ബാങ്ക് മാത്രമാണ് സത്യത്തിന്റെ മാനദണ്ഡം എന്ന് വരുന്നത് കേരളം ഇത്രനാളും ഉയർത്തിപ്പിടിച്ച ഉന്നതമായ സാമൂഹ്യ മൂല്യങ്ങളെ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ഉത്തരവാദിത്ത ബോധമുള്ള പാർട്ടികളെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിഷ്പക്ഷമതികളെപ്പോലും വർഗീയവാദികളാക്കാൻ മാത്രമേ ഇത്തരം നിലപാടുകൾ ഉപകരിക്കൂ. ഇസ്രായേലും പാലസ്തീനും രണ്ട് രാഷ്ട്രങ്ങളായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കാതെ അവിടെ ശാശ്വത സമാധാനം ഉണ്ടാകില്ല. പക്ഷേ അതിന്റെ പേരിൽ കേരളം പോലെ ഒരു ചെറുസമൂഹത്തിൽ വർഗീയ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് നേടാമെന്നത് യുക്തിപരമായ കണക്കുകൂട്ടലാകില്ല എന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്.